Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയ മോപ്പാണ് കേട്ടോ. അതിൻ്റെ ഉദ്ഘാടനമാണ് ഈ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കത്രികയൊക്കെ എടുത്ത് ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ പിന്നെ ഒരു ഡീപ്പ് ക്ലീനിങ് നമ്മൾ നടത്തിയിട്ടില്ല. അപ്പോൾ അത് ഇന്നാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അടിക്കണം, തുടയ്ക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേയിലെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ദാ ഈ കവറൊക്കെ മാറ്റി നല്ല ഭംഗിയുണ്ട് അല്ലേ മോപ്പിൻ്റെ കളറൊക്കെ. ഞാൻ വൈറ്റ് കളർ വാങ്ങാനിട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറ്റ് കളറാകുമ്പോൾ നമ്മൾ ഈ തുടച്ചൊക്കെ കഴിഞ്ഞ് ക്ലീൻ ചെയ്താലും ആ വൈറ്റ് കളറൊക്കെ ഒന്ന് മാറി ഒരു മുഷിഞ്ഞ കളറിലേക്ക് മാറി മാറി പോകും. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു വൃത്തിയില്ല എന്നൊക്കെ തോന്നും. അപ്പോൾ ഇത് നല്ല മെറൂൺ കളറാണ്, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതേ നനയ്ക്കാതെ തന്നെ ഞാനൊന്ന് തൊട്ട് തലോടി അങ്ങോട്ട് ഉദ്ഘാടനം നടത്തണ്ടേ. അപ്പോൾ നമ്മുടെ വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് ദാ ഇവിടെ വെച്ച് തുടങ്ങാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയും സോഫ്റ്റും ഒക്കെ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ മോപ്പൊക്കെ കാണാനായിട്ട്. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ വെറുതെ ഇങ്ങനെ കാണിക്കും, ആഹാ എന്താ സുഖം. ഇനി വെള്ളം നനച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ തുടയ്ക്കുമ്പോഴോ കുറച്ച് ഭാരമൊക്കെ ഉണ്ടാവും, ഇത്തിരി പാടും ഉണ്ടാവും. എന്നാലും നല്ല രസമാണ് അല്ലേ. നമുക്കുണ്ടല്ലോ മറ്റുള്ളവർ ജോലിയൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒട്ടുമിക്ക വീട്ടമ്മമാർക്കും എന്തായാലും തോന്നും നമുക്കും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് പതുക്കെ എഴുന്നേറ്റ് മാറാല തട്ടാനും തുടയ്ക്കാനും ഒക്കെ തുടങ്ങും. ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് മടിയും അലസതയും ഒക്കെ തോന്നും. മനുഷ്യന്മാരല്ലേ, എന്നും നമുക്ക് എപ്പോഴും ജോലി എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്കങ്ങനെ മടി തുടർച്ചയായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ എന്തായാലും മറ്റുള്ളവർ വർക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ വെച്ച് കാണണം. നമുക്ക് നേരെ അങ്ങോട്ട് തുടക്കലിലേക്ക് കടക്കാനായിട്ട് പറ്റില്ലല്ലോ. നമുക്ക് ആദ്യം തന്നെ മാറാല തട്ടണം, പിന്നെ അടിക്കണം, അതിന് ശേഷമാണ് നമുക്ക് തുടയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ മാറാലച്ചൂല് ഈ വഴിയെ പോയ ഒരു ഹിന്ദി വാലരെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. വിലയൊക്കെ പേശി പേശി വാങ്ങിയെടുത്ത ഒരു മാറാലച്ചൂലാണ്. അപ്പോൾ നല്ല സുഖമാണ് ഈ മാറാലച്ചൂല് കൊണ്ട് തട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മാറാലയൊക്കെ തട്ടി നമ്മൾ ഇടണം. അപ്പോൾ ഇതുപോലെ മാറാലയൊക്കെ തട്ടി തുടച്ചൊക്കെ വൃത്തിയാക്കിയിട്ടത് നമ്മൾ പതിയാരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ അന്ന് നല്ല പോലെ ക്ലീനൊക്കെ ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, മാറാലയൊന്നും അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല. എന്നാലും നമുക്ക് എന്തായാലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ നമുക്ക് ഇന്നൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നീടല്ലോ ഞാൻ സംസാരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കിളികളുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു ചെറിയ പൂമരത്തിൽ ഒരു കിളിക്കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അച്ഛൻ കിളിയും അമ്മക്കിളിയും കുഞ്ഞും ഒക്കെ ഇരുന്ന് കഴിഞ്ഞ് ഏത് സമയവും ഭയങ്കര പാട്ടാണ് കേട്ടോ. അച്ഛനും അമ്മയും കൂടിയിട്ട് കുഞ്ഞിക്കിളീനെ കൊഞ്ചിക്കുന്ന ആ ഒരു പാട്ടാണ്. അപ്പോൾ ആദ്യം ആദ്യം ഞങ്ങൾക്ക് എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല, എവിടെയോ ഒരു സ്വരം എപ്പോഴും കേൾക്കും കേട്ടോ ഇപ്പുറത്ത് വരുമ്പോൾ. അങ്ങനെ മുത്താണ് അതൊക്കെ കണ്ടുപിടിച്ചത്. മുത്തിനാണെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നേ പിന്നെ മൗഗ്ലിയുടെ പിന്നാലെ നടക്കാനും നിക്കു കോഴീനെ എടുത്തു നോക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കലാണ്. അപ്പോൾ മുത്താണ് ഈ സൗണ്ട് എവിടെ നിന്നാണ് വരുന്നതെന്ന് കണ്ടുപിടിച്ചതും ഈ പൂമരത്തിൻ്റെ മുകളിലാണ് ഇരിക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ, എപ്പോഴും ഇവരുടെ ഈ ഒരു സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനുണ്ടല്ലോ ഇതാ ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ജനലൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ഒരു ചെറിയ പൊടി തട്ടിയുണ്ട് കേട്ടോ. ഇതും മാറാലച്ചൂലൊക്കെ വിൽക്കുന്ന ആൾക്കാരുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ തട്ടി തട്ടി കൊടുക്കാനായിട്ട് നല്ല സുഖമാണ് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ്സിലായാലും അപ്പുറവും ഇപ്പുറമൊക്കെ മാറാല, അതുപോലെ ചെറിയ ചെറിയ പ്രാണികളും മറ്റും കൂട് കൂട്ടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതും നമ്മൾ മാസത്തിൽ 2 തവണ ഇതുപോലെയൊക്കെ തട്ടി കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീടും അതുപോലെ വാതിൽ, ജനൽ ഇതൊക്കെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കും. ഈ ഒരു ചെറിയ പൊടി തട്ടി കൊണ്ട് എല്ലാവിടെയും നമുക്കൊന്ന് തട്ടി തട്ടി കൊടുത്താൽ മതി. സാധാരണ ഞാൻ ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യുമ്പോൾ ഉറക്കെ പാട്ട് വെച്ചിടാണ് ചെയ്യുക കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ പാട്ട് വെക്കുന്നില്ല. കാരണം ഈ കിളിക്കുടുംബം എനിക്ക് വേണ്ടിയിട്ട് പാട്ടൊക്കെ ഉറക്കെ പാടുന്നുണ്ട്. അപ്പോൾ പിന്നെ അത് കേട്ടുകൊണ്ട് ഇങ്ങനെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് നല്ല രസമാണ് അല്ലേ. അപ്പോൾ മാറാലടിക്കലും അതുപോലെ തന്നെ അടിച്ചു വാരലും തുടയ്ക്കലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി വലിയ ജോലി തന്നെയാണ് കേട്ടോ. കുറച്ച് കൂടുതൽ സമയം നമ്മളതിന് വേണ്ടിയിട്ട് ചിലവഴിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മുൻപായിട്ട് നമുക്ക് കുക്കിങ്ങും മറ്റൊക്കെ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് ഒരുപാട് സമയം വൈകിട്ട് പിന്നെ നമ്മൾ കുക്കിങ്ങിനൊക്കെ ചെന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളാകെ ടയേർഡായ പോലെ തോന്നും. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇതിന് വേണ്ടി നിൽക്കുന്നത്. ഇനി നമുക്ക് അടിച്ച് തുടച്ചിട്ടൊക്കെ വേണം നമുക്ക് ലഞ്ചിനായിട്ടുള്ള കറികളൊക്കെ വെക്കാനായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് ഇത്ര വരെ ജോലികൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ബാക്കി കുക്കിങ്ങൊക്കെ എന്തായാലും തുടച്ചിട്ട് അതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നല്ല സുഖമുണ്ട് കേട്ടോ ഈ മോപ്പ് കൊണ്ട് തുടയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഏതാണ് ഏറ്റവും നല്ല ഈസി ആയിട്ടുള്ള മോപ്പ് എന്ന് നിങ്ങൾക്കറിയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം ഞാൻ എല്ലാ പ്രാവശ്യവും ഇതുപോലത്തെ തന്നെ മോപ്പ് തന്നെയാണ് വാങ്ങുന്നത്. ഇത് തന്നെ പല ഇതും നമ്മളിങ്ങനെ മാറി മാറി വാങ്ങുന്നു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ടൈപ്പൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ആ മുറ്റം നമ്മൾ അവിടെ വീണ് കിടക്കുന്ന ഇലകളൊക്കെ അടിച്ചു വാരുന്നത് കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. അതിങ്ങനെ അറ്റം വരെ അടിച്ചു വാരാതെ അത് കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് അത് വാരിയെടുത്തൂടെ എന്ന് ഉള്ളൊരു കമൻറ്റ് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാണ് കേട്ടോ. ഞാനാണെങ്കിൽ അങ്ങനെയൊന്നും ഓർക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനിങ്ങനെ പാട്ടൊക്കെ ഓർക്ക വെച്ച് കഴിഞ്ഞിട്ട് ഒരു അടി അങ്ങോട്ട് അടിക്കും, അത് പിന്നെ അവസാനം എത്തുമ്പോഴാണ് ഞാൻ നിർത്തുള്ളൂ. പക്ഷേ നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. പകുതി വരെ അടിച്ചിട്ട് അത് വാരിയെടുക്കുക, അതിന് ശേഷമുള്ളത് വേറെ അടിച്ചു വാരുക. അങ്ങനെയാണെങ്കിൽ ഇത്രയും അടിച്ചു കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞത് നല്ലൊരു കമൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എനിക്ക് ഈസി ആക്കാൻ പറ്റുന്ന വേകളൊക്കെ പറഞ്ഞു തരുന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അതുപോലെയുള്ളതൊക്കെ സ്വീകരിക്കുന്നതായിരിക്കും. മറന്ന് ചിലപ്പോൾ അതുപോലെയൊക്കെ അടിച്ചു എന്നൊക്കെ വരാം, എന്നാലും നമുക്കതാണ് ഈസി എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തി തരുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മളിതാ നല്ല രീതിക്ക് തന്നെ വീടൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അതൊക്കെ ഉണങ്ങി കഴിയുമ്പോൾ നമ്മളിങ്ങനെ നടന്നൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു സംതൃപ്തിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ നടന്നൊക്കെ നോക്കും. അപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് എന്ന് ആകുമ്പോൾ നമുക്കൊരു നല്ല ഒരു സന്തോഷമാണ് കേട്ടോ. ഇനിയും നമ്മുടെ ജോലികളൊന്നും കഴിഞ്ഞിട്ടില്ല. ദാ കണമ്പാണ് രമേശ് ചേട്ടൻ ഇന്ന് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ചെറിയ ചെറിയ കണമ്പുകളാണ് കേട്ടോ, കുട്ടിക്കണമ്പുകളെന്ന് പറയാം. അപ്പോൾ ഇത് ഇനി നമുക്ക് നന്നാക്കിയൊക്കെ എടുക്കണം. അപ്പോൾ നമ്മുടെ റിയും അതുപോലെ തന്നെ മൗഗ്ലിയും ഒക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ടായിരിക്കും. അവരറിഞ്ഞിട്ടില്ല കേട്ടോ മീൻ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ പുറത്ത് കിടന്ന് ഭയങ്കര കരച്ചിലായേനെ. അങ്ങനെ ദാ മീൻ നന്നാക്കാനായിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അലക്കല്ലിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. കാരണം ഈ ഒരു സൈഡിൽ ഒതുങ്ങി നിൽക്കുകയാണ്, ഈ വശത്തൊക്കെ നല്ല വെയിലാണ് കേട്ടോ ഉദിച്ചു തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ മൗഗ്ലി നല്ല ഉഷാറായിട്ട് ഓരോന്നും കഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ റിയയ്ക്ക് ഇത്തിരി മടിയുണ്ട്, കുറച്ച് അകലെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. തിന്നണോ വേണ്ടയോ, കണമ്പല്ലേ, ഇത് ഞാൻ തിന്നിട്ടുണ്ടോ, മുള്ളു കുത്തിക്കൊള്ളുമോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കാൻ തോന്നുന്നു. ഞാൻ റിയ അടുത്തേക്ക് വരാൻ പറഞ്ഞിട്ടും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയേനെ വിളിക്കുമ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര കൊതി കൂടും. കണ്ട, റിയേനെ വിളിച്ച വഴി മൗഗ്ലി ആ അലക്കല്ലുമേലേക്ക് അങ്ങോട്ട് കയറി. ഒരു ഓലക്കൂടി എടുത്തിട്ട് ഒരടി കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ എൻ്റെ കൈ ഒഴിവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ താഴെ എന്ന് പറയുന്ന വഴിക്ക് തന്നെ അവൻ പേടിച്ചിട്ട് ചാടി താഴത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ കൊതി കൂടിയിട്ടാണ് കുട്ടി അങ്ങനെ ചെയ്തത്. അത് വിചാരിച്ചു കണ്ട മാതിരി ഒന്നും കഴിക്കൂല, ഇങ്ങനെ കണ്ടാൽ മതി കുറേ സാധനങ്ങൾ. അപ്പോൾ കുറേ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചാണ് കഴിക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ നോക്കിയിരിപ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ കാക്കയൊക്കെ വന്നു കഴിഞ്ഞിട്ട് എടുക്കും. അപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ കോഴിമക്കളെ ഒന്നും അഴിച്ചു വിട്ടിട്ടില്ല. നമ്മൾ നിക്കുനെ മാത്രമാണ് പുറത്തിറക്കാനായിട്ട് ഈ രാവിലെയൊക്കെ കുറച്ച് സമയമൊക്കെ പുറത്തിറക്കി വിടുള്ളൂ. അവന് മോർണിംഗ് വാക്കിനൊക്കെ പോകേണ്ടതല്ലേ, അപ്പോൾ പിന്നെ വിടാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ ഇവിടെ നടന്നു കഴിയുമ്പോൾ വീണ്ടും അവനെ പിടിച്ച് കൂട്ടിലാക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ചിട്ടകൾക്കൊന്നും ഒരു വ്യത്യാസം വരുത്തുന്നില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ അതിനനുസരിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വേസ്റ്റും മറ്റൊന്നും തിന്നാനായിട്ട് മൗഗ്ലിയും പിന്നെ കാക്കകളും പിന്നെ റീയും മാത്രമാണ് ഈ സമയത്തുള്ളൂ.
കണമ്പ് മീൻ ഒത്തിരി ചിതമ്പലുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലപോലെ ഒന്ന് കുത്തിക്കളഞ്ഞ് അത് കഴിഞ്ഞൊന്ന് ഉരച്ചെടുത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല ക്ലിയറായിട്ട് മാറും. പിന്നെ ഇത് നാളികേരപ്പാലിൽ വെക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ നാളികേരപ്പാലിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഗ്രേവിയൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. മീൻകറിയൊക്കെ വെച്ച് പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ ദാ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഈ ചാക്കിൽ കുറച്ച് ചാണകമൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ ചാണകം എടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികൾക്ക്, പച്ചക്കറി ചെടികൾക്കാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ മീറ്റർ പയർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ മൂന്നാലെണ്ണം അഞ്ചെണ്ണം അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ അത് ഉണ്ടാവുക. അപ്പോൾ ചെറിയ തൈയാണ് എങ്കിലും അതിൻ്റെ കടക്കിൽ നമുക്ക് കുറച്ച് ചാണകമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ കുട്ടന്മാരുണ്ട്, അവരുടെ കടയ്ക്കൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ പച്ചമുളക് അങ്ങനെ അങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ വളങ്ങളൊക്കെ നമുക്ക് എല്ലാത്തിനും കുറച്ച് സമയം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതെന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ചാണകം ഇടാതെ വെച്ചിരുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായിരുന്നു കുറേ ദിവസങ്ങൾ. അപ്പോൾ ആ വെയിലുള്ളപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറേ വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കണം. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് നല്ല മഴയാണ് രാത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ചാണകമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ മുത്ത് ദാ ഇവിടെ മൗഗ്ലിയുമായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മൗഗ്ലിക്കാണെങ്കിൽ മുത്തിനെ കാണുമ്പോൾ ഭയങ്കര കൊഞ്ചല, എനിക്ക് നിൽക്കാൻ പോലും ഒരു ഹെൽത്തില്ലാത്ത പോലെ ഒരൊറ്റ വീഴ്ചയാണ് സ്നേഹം കൊണ്ട്. പിന്നെ അവനെ തൊട്ട് തലോടിയൊക്കെ അവളിങ്ങനെ കൊഞ്ചിച്ച് നിന്നോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവളെ കാണുമ്പോഴേക്ക് എവിടെയാണോ അവിടെ കിടക്കൂട്ടോ മൗഗ്ലി. അങ്ങനെ ഞാൻ ഓരോരോ ചെടികൾ തിരഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ കടക്കിലായിട്ട് നമ്മൾ കുറച്ചേശ്ശെ ചാണകമൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഴയത്ത് ഇതുപോലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിച്ചുണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചാണകമോ അല്ലെങ്കിൽ എന്തെങ്കിലും വളങ്ങളൊക്കെ കയ്യിലിരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മുടെ കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളായിട്ട് അതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കണ്ടല്ലോ. നല്ല മഴ പെയ്ത് തണുത്ത് കിടക്കുകയാണല്ലോ. അപ്പോൾ അത് വേഗം വേഗം അത് വലിച്ചെടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പുതിയ വിത്തുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്തൊക്കെ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളമൊക്കെ ഇടുമ്പോൾ വെറുതെ ഇട്ട് പോവാതെ നമ്മളെന്തെങ്കിലും കൊണ്ട് അതിൻ്റെ കടഭാഗത്തെ ആ മണ്ണ് ഒക്കെ നമ്മളൊന്ന് കുത്തി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് ഇരിക്കുകയുള്ളൂ. പിന്നെയുണ്ടല്ലോ ഞാനൊരു പാക്കറ്റ് ചകിരിച്ചോറ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തിരിക്കുന്ന ഗ്രോ ബാഗുകളിൽ ചെടികൾക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഈ വശത്തെ ഈ ഗ്രോ ബാഗുകളുടെ ഉള്ളിലെ മണ്ണ് 2-3 ദിവസമായിട്ട് അത് ഭയങ്കര എന്താ പറയുക, സിമൻറ്റൊക്കെ കട്ടയാകൂലേ അതുപോലെ ആയിട്ടുള്ളൊരവസ്ഥയിലേക്ക് അത് മാറുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഇളക്കമില്ലാത്ത പോലെയും പെട്ടെന്ന് സെറ്റായിട്ട് കിടക്കുന്ന പോലെയും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചകിരിച്ചോറ് ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് കൊത്തി ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നല്ല ഇതിൽ നിന്നോളും. നല്ല കട്ടി പിടിച്ച് മണ്ണ് നിൽക്കുകയാണെങ്കിൽ ഈ വേരുകൾക്കൊക്കെ ഓടി വേരോട്ടമൊക്കെ ഇല്ലാതാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നല്ല രീതിക്ക് വേരോട്ടമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ ചകിരിച്ചോറ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തക്കാളിയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു തക്കാളികളൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരയാണെങ്കിൽ വലിയ ഇലയൊക്കെ ആയിരുന്നു, ഇന്നലെ നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ കുറച്ചേശ്ശെ പുതിയ വിത്തുകളൊക്കെ ഞാൻ ഇവിടെ പാകിയിട്ടിട്ടുണ്ട്, അതൊക്കെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഈ ഗ്രോ ബാഗ് വെക്കാനായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ ഞാൻ കണ്ടുപിടിച്ചിട്ട്. നല്ല വെയിൽ തട്ടുന്നുണ്ട്, നല്ല രീതിക്ക് ഇവിടെ ഈ ഗ്രോ ബാഗിൽ ചെടികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മണ്ണിങ്ങനെ കടുപ്പത്തിലാവുന്നുണ്ട്, അത് നല്ല രീതിക്ക് വെയിൽ തട്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഞാൻ ഈ നമ്മുടെ ചകിരിച്ചോറും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ അതെങ്ങനെയായിരിക്കും, മണ്ണ് നല്ല കുതിർന്ന് കിടക്കുകയാണോ എന്നൊക്കെ അറിയാമല്ലോ. വെള്ളമാണെങ്കിൽ ലേശം ഞാൻ തെളിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പക്ഷെ ആ ചെടികൾക്ക് അങ്ങനെ ഒരു വാട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് അവയ്ക്ക് കുറവെന്നുള്ളത് നമ്മൾ എപ്പോഴും വീക്ഷിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് നല്ല വിളവൊക്കെ തരും കേട്ടോ. സൈറാസ് ടൈം പാസ് നമ്മളോട് ചോദിച്ചിരുന്നു, കൂടുതലും ചേച്ചി പുറത്തെ ജോലികളാണല്ലേ ചെയ്യാന്ന്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ മുത്ത് വന്ന കാരണം മുത്ത് കുറേയൊക്കെ കുക്കിങ്ങിൽ സഹായിക്കും. എന്നാലും ഞാൻ അകത്തെ ജോലികൾ കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള ഈ ജോലികളാണ് കേട്ടോ. നമ്മൾ ജോലിക്ക് പുറത്തൊക്കെ പോയി വീട്ടിലൊക്കെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പെട്ടെന്ന് തന്നെ കുക്കിങ്ങിന് കയറാനൊക്കെ മനസ്സിനൊരു മടുപ്പായിരിക്കും തോന്നുക. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ ഈ ചെടികളുടെയും അതുപോലെ കിളികളുടെ സൗണ്ടും ഇതൊക്കെ കേട്ട് കോഴിമക്കളെയൊക്കെ കണ്ട് നടക്കുമ്പോൾ നമുക്ക് കോളേജിൽ പോയതും ജോലി ചെയ്തതും ആ ഒരു ഭാരങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കുള്ളൂ. എനിക്കിന്നൊരു ബബ്ലൂസ് നാരങ്ങ കിട്ടിയിട്ട് ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ട് അത് പൊളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് പൊളിച്ചപ്പോൾ തന്നെ മനസ്സിലായി അതാകെ ചീഞ്ഞിരിക്കുകയാണ്. ഒരു കഷ്ണം എടുത്തും കഴിഞ്ഞ് വായിൽ വെച്ച് നോക്കിയപ്പോൾ കച്ചിട്ട് പാടില്ല, ചീഞ്ഞിട്ട് ഒരു തരം ചവർപ്പ് രുചിയായിരുന്നു. അങ്ങനെ തന്നെ കളയേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ കോഴിമക്കളെ വിളിച്ച് കാണിച്ചപ്പോൾ അവരും മൈൻഡ് ചെയ്തില്ല, കാരണം ചീഞ്ഞതൊന്നും അവർക്കും വേണ്ട അത്രേ. അപ്പോൾ അമ്മ ദാ വെള്ളം ചൂടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.